ഇറാനെ ശക്തമായി തള്ളി ഇന്ത്യ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ചുള്ള ആയത്തുള്ള അലി ഖമേനിയുടെ നിലപാടാണ് ഇന്ത്യയെ ചൊടിപ്പിച്ചത്. നബിദിനത്തിന്റെ ഭാഗമായി ഇറാൻ പരമോന്നത നേതാവ് ayatollah ali khamenei സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിനെതിരെയാണ് ഇപ്പോൾ വിമർശനം ശക്തമായിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ദുരിതമനുഭവിക്കുന്നവരാണെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പരാമർശത്തെ ശക്തമായി അപലപിച്ച് കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ ഇത് തെറ്റാണെന്ന് പറയുകയും ചെയ്തു. ഇന്ത്യ, ഗാസ, മ്യാൻമർ എന്നിവിടങ്ങളിൽ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ശ്രദ്ധിക്കാതെ പോകരുതെന്നും അങ്ങനെ ചെയ്താൽ സ്വയം ഒരു മുസ്ലിമാണെന്ന് കരുതാനാകില്ലെന്നുമായിരുന്നു ഖമേനി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചത്. എന്നാൽ പൂർണ്ണമായും തെറ്റായതും അംഗീകരിക്കാനാകാത്തതുമായ പ്രസ്താവനയാണിതെന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇതിനോട് പ്രതികരിച്ചത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് നടത്തിയ പരാമർശങ്ങളെ ശക്തമായി അപലപിക്കുന്നു. ഇത് തെറ്റായതും അസ്വീകാര്യവുമായ പ്രസ്താവനയാണെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ന്യൂനപക്ഷത്തെക്കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ സ്വന്തം രാജ്യത്തെ മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള രേഖകൾ പരിശോധിക്കണമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ അഭിപ്രായം നടത്തുന്നവർ ആദ്യം സ്വന്തം കാര്യം ശരിയാക്കട്ടെ, അവരുടെ രാജ്യങ്ങളെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പരിശോധിക്കട്ടെ എന്നും കുറിപ്പിൽ പറയുന്നു. മഹ്സ അമിനിയുടെ കൊലപാതകത്തിന്റെ രണ്ടാം വർഷത്തോടനുബന്ധിച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ ശിരോവസ്ത്രവും ഹിജാബുമില്ലാതെ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയ ദിവസമാണ് ഖമേനിയുടെ പ്രസ്താവനയും പുറത്തുവന്നത്. ഹിജാബ് ധരിച്ചില്ലെന്ന് ആരോപിച്ച ഇറാനിലെ സദാചാര പോലീസിന്റെ മർദ്ദനത്തിനിരയായാണ് മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരി കൊല്ലപ്പെട്ടത്. അമിനിയുടെ മരണത്തെ തുടർന്ന് വ്യാപക പ്രതിഷേധങ്ങളാണ് ഇറാനിൽ അലയടിച്ചത്. തെരുവിലിറങ്ങിയ സ്ത്രീകൾ ശിരോവസ്ത്രങ്ങൾ കീറിയെറിഞ്ഞ് രോഷം പ്രകടിപ്പിച്ചു. മാസങ്ങൾ നീണ്ട പ്രക്ഷോഭത്തിൽ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പേരാണ് അന്നത്തെ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരം പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്രയും വലിയ പ്രക്ഷോഭങ്ങൾ സ്വന്തം രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയെക്കുറിച്ച് ഖമേനിയുടെ പ്രസ്താവന എന്നത് ഇറാന് തന്നെ ലജ്ജാകരമാണ്. മഹ്സ അമിനിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ഇറാനുമേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കൂടുതൽ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. മനുഷ്യാവകാശങ്ങൾക്കായി പോരാടുന്ന ഇറാനിലെ ജനങ്ങൾക്കൊപ്പമാണ് അമേരിക്കയെന്ന് അന്ന് U S president Joe Biden പറഞ്ഞിരുന്നു. അമേരിക്കയുടെ നടപടിയെ തമാശ എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അന്ന് വിശേഷിപ്പിച്ചത്. ഖമേനിയുടെ ഇപ്പോഴത്തെ പ്രസ്താവനയിൽ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്ന രാജ്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ നിരീക്ഷണം നടത്തുന്നതിന് മുൻപ് സ്വന്തം രാജ്യത്തെ അവസ്ഥ പരിശോധിക്കണമെന്നും ഇന്ത്യ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
ഇസ്രയേലിന് പിന്തുണ നൽകുന്ന രാജ്യമാണ് ഇന്ത്യ. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത വർദ്ധിക്കുന്നതിനിടയിലാണ് ഈ അഭിപ്രായങ്ങൾ വരുന്നതും എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇന്ത്യ ഇരു രാജ്യങ്ങളുമായും അടുത്ത ബന്ധമാണ് പങ്കിടുന്നത്. എൺപത് ശതമാനം എണ്ണയും പശ്ചിമേഷ്യയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഇസ്രയേലുമായുള്ള തന്ത്രപരമായ ബന്ധം പ്രത്യേകിച്ച് പ്രതിരോധത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരാണ് ടെഹ്റാൻ. ന്യൂഡൽഹിയും ടെഹ്റാനും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭീകരതയുടെ ആശങ്കകളും ചബഹാർ തുറമുഖത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളും പങ്കിടുന്നുണ്ട്. ഇന്ത്യ ഇറാൻ ബന്ധത്തിൽ ഇതൊരു തിരിച്ചടിയാകുമോ എന്നതും നിർണായക ചോദ്യമാണ്.